ബിജെപിയുടെ സമുന്നത നേതാവായിരുന്ന ഉമാനാഥ റാവുവിന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് 26 ആണ്ട്. ഇതോടനുബന്ധിച്ച് ബിജെപി അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാവുങ്കാലിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മാവുങ്കാലിലെ party office ഹാളിലാണ് BJP Ajanur panchayat committee Umanatha Rao അനുസ്മരണം സംഘടിപ്പിച്ചത്. ജനകീയനും സമുന്നതനുമായിരുന്ന നേതാവിന്റെ 26-ാം ചരമവാർഷിക ദിനാചരണ ഭാഗമായി നടത്തിയ പരിപാടി ബിജെപി കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് പ്രശാന്ത് സൗത്ത് ഉദ്ഘാടനം ചെയ്തു.
1956-ലെ ഗോവൻ സമരം മുതൽ, ഗോവൻ വിമോചന സമരം മുതൽ കേരള രാഷ്ട്രീയത്തിൽ തന്റെ പേര് രചിച്ചിട്ടുള്ള ഒരു കർമ്മധീരനായിട്ടുള്ള നേതാവ്. നമുക്കറിയാം, അടിയന്തരാവസ്ഥയുടെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ ആ കിരാതമായ പോലീസ് നടപടിയെ അതിജീവിച്ചുകൊണ്ട് സമരമുഖങ്ങളിൽ അന്ന് അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്ത കർമ്മധീരരായിട്ടുള്ള നേതാക്കന്മാരൊക്കെ നമ്മുടെ കൂടെ ഇന്നിവിടെയുണ്ട്. ഏറെ പോലീസ് മർദ്ദനമേറ്റിട്ടുള്ള ഒരു മഹാപ്രസ്ഥാനത്തിന്റെ നേതാവ് ആരെന്ന് ചോദിച്ചാൽ കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ നിന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നാമമാണ് ശ്രീ ഉമാനാഥ്ജിയുടെ.
ചടങ്ങിൽ പാർട്ടി kasaragod ജില്ലാ കമ്മിറ്റി അംഗം രവീന്ദ്രൻ മാവുങ്കാൽ അധ്യക്ഷനായി. ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു, ഹിന്ദു ഐക്യവേദി നേതാവ് സുധാകരൻ കൊള്ളിക്കാട്, കർഷക മോർച്ച നേതാവ് ഗംഗാധരൻ ആനന്ദാശ്രമം, യുവമോർച്ച നേതാവ് വൈശാഖ് മാവുങ്കാൽ, P Y Kunhikrishnan, Bharathan Kalyan road, T V ചന്ദ്രൻ, പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ എം പി മധു, സുനിത പള്ളോട്ട്, ഗീതാ ബാബുരാജ് എന്നിവർ സംസാരിച്ചു. പ്രദീപ് കുമാർ മാവുങ്കാൽ സ്വാഗതവും പ്രസാദ് മിഥില നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.